നിങ്ങൾ പ്രണയിക്കുന്ന ഒരു വ്യക്തിയെ കൂടുതൽ മനസ്സിലാക്കാനുള്ള ആറ് വഴികൾ ഇവയാണ്. ഇതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നത്, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഒന്ന്, നിങ്ങളെക്കുറിച്ച് ദിവസവും ചിന്തയുണ്ടെങ്കിൽ അവരുടെ ഉള്ളിൽ നിങ്ങളോട് സ്നേഹമുണ്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ദിവസവും നിങ്ങളെ വിളിക്കുകയോ ദിവസവും നിങ്ങളെ കാണാൻ വരികയോ ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അങ്ങനെ ദിവസവും നിങ്ങളെ ഓർക്കുന്ന അവസ്ഥകൾ അവർക്കുണ്ടോ എന്ന് നിങ്ങൾ നോക്കുക. എങ്കിൽ ഉള്ളിൽ സ്നേഹമുണ്ട്. രണ്ട്, എവിടെയെങ്കിലും പോയാൽ അകന്നു നിൽക്കേണ്ട വന്നാൽ നിങ്ങളെ ഓർക്കുന്നുണ്ടെങ്കിൽ അവരുടെ ഉള്ളിൽ നിങ്ങളോട് സ്നേഹമുണ്ട്, അല്ലെങ്കിൽ അവർക്ക് നിങ്ങളോട് ഉള്ളിൽ സ്നേഹമില്ല എന്നാണ് അർത്ഥം. കുറച്ചുനാൾ അകന്നു നിൽക്കേണ്ടി വന്നാൽ നിങ്ങളെ ഓർക്കാത്തവർ തുടർന്നും അങ്ങനെ തന്നെ ചെയ്തുകൊണ്ടിരിക്കും. അവർക്ക് ഹൃദയത്തിൽ മറ്റു അവസ്ഥകൾ ഉണ്ട് എന്ന് മനസ്സിലാക്കിയിരിക്കുക. നിങ്ങളോട് ആത്മാർത്ഥ സ്നേഹമില്ല. ഇതൊക്കെ അഭിനയമാണ്. കുറച്ച് കഴിയുമ്പോൾ അവർ വിട്ടുപോകാനും സാധ്യതയുണ്ട്, അറിഞ്ഞിരിക്കുക. മൂന്ന്, ദേഷ്യവും സ്നേഹവും ഒരുപോലെ നിങ്ങളോട് കാണിക്കുന്നുണ്ടെങ്കിൽ അവരുടെ ഹൃദയത്തിൽ നിങ്ങളോട് വലിയ ഇഷ്ടമുണ്ട്, വലിയ സ്നേഹമുണ്ടെന്ന് അറിഞ്ഞിരിക്കുക. നാല്, കാര്യങ്ങളെല്ലാം നിങ്ങളോട് വ്യക്തമായി സംസാരിക്കുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അവർ കണക്കിലെടുക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവർ വാല്യൂ കൽപ്പിക്കുന്നു എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. നിങ്ങളെ അവർക്ക് ആവശ്യമുണ്ട് എന്നാണ് അർത്ഥം. അവരുടെ ഹൃദയത്തിന്റെ ഭാവം അതാണ്, ഹൃദയത്തിന്റെ അവസ്ഥയാണ്. നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്നു, നിങ്ങളെ അവർക്ക് ആവശ്യമുണ്ട്, ഇത് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അഞ്ച്, നിങ്ങളുടെ കൂടെ സമയം ചെലവഴിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അവർക്ക് നിങ്ങളെ കൂടുതൽ ഇഷ്ടമുണ്ട്, നിങ്ങളോട് കൂടുതൽ താല്പര്യമുണ്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. താല്പര്യവും ഇഷ്ടവും സ്നേഹവും ഇല്ലാത്തവരുടെ കൂടെ ആരും സമയം ചെലവഴിക്കാൻ താല്പര്യം കാണിക്കാറില്ല, ഇത് മനസ്സിലാക്കിയിരിക്കുക. ആറ്, നിങ്ങളുടെ ഹൃദയത്തെ വേദനിപ്പിക്കാതെ ഭംഗിയായി സംരക്ഷിക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നോക്കുന്നുണ്ടെങ്കിൽ അവരുടെ ഹൃദയത്തിൽ നിങ്ങളോട് സ്നേഹമുണ്ട്, ഇത് മനസ്സിലാക്കിയിരിക്കുക. ഈ കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട് നിങ്ങൾ അവരെ പഠിക്കുമ്പോൾ ഏതാണ്ട് കാര്യങ്ങൾ ഒത്തുവരികയാണെങ്കിൽ അവർക്ക് നിങ്ങളോട് സ്നേഹമുണ്ട് ഹൃദയത്തിൽ എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അല്ലാത്തവരൊക്കെ നിങ്ങളെ കുറിച്ച് കഴിയുമ്പോൾ ഉപേക്ഷിച്ച് പോകും. യഥാർത്ഥ സ്നേഹത്തിൻ്റെ വശങ്ങളുള്ളവരെ മാത്രമേ നിങ്ങൾ ഇഷ്ടപ്പെടാവൂ, സ്നേഹിക്കാവൂ. അല്ലെങ്കിൽ നിങ്ങൾ പിന്നീട് ചതിക്കപ്പെടും, വേദനിക്കാൻ ഇടയായിത്തീരും. അതുകൊണ്ട് യഥാർത്ഥ സ്നേഹമുള്ളവരാണോ നിങ്ങളുടെ കൂടെ ഉള്ളത് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക, അതിനനുസൃതമായി പ്രവർത്തിക്കുക, അവരോടൊത്ത് ജീവിക്കുക. അവരുടെ കൂടെയുള്ള ജീവിതമാണ് നിങ്ങൾക്ക് സന്തോഷമായി തീരുന്നത്. അത് മാത്രമേ നിങ്ങൾക്ക് പ്രയോജനം ചെയ്യത്തുള്ളൂ. അല്ലാത്തവരെല്ലാം നിങ്ങളെ പ്രശ്നത്തിലാക്കി, ബുദ്ധിമുട്ടിലാക്കി, അല്ലെങ്കിൽ വേദനയിൽ ആഴ്ത്തിക്കൊണ്ട് കടന്നു പോയിട്ടുണ്ടാവും. ഇങ്ങനെയുള്ള ചതിയന്മാരെ ഒന്നും സ്നേഹിക്കാതിരിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ കണ്ടതിന് ശേഷം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കണ്ട. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ ബൈ.